ഹലോ ഗായ്സ്, രാവിലെ ചേച്ചി പലചരക്ക് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതിന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കടയിലോട്ട് പോവാം. ഞാനുണ്ട്, പുത്രനുണ്ട്, ഏതാ നമ്മുടെ സൂപ്പിക്കുട്ടൻ. അപ്പോൾ കടയിൽ പോയിട്ട് വരാവേ. സൂപ്പി ഉണ്ട് കേട്ടോ, സൂപ്പിനെ കൊണ്ടാ പോന്നെ.
അപ്പോൾ ഞങ്ങൾ കണ്ടിറങ്ങി പോവാ കേട്ടോ. ഞാൻ സൂപ്പിയുണ്ട്. സൂപ്പി കണ്ട മുന്നേ ഓടുന്നുണ്ടോ, അങ്ങോട്ട് പോകുന്നുണ്ട്. പോകുന്ന വഴിക്ക് എന്നിട്ട് രാവിലെ ലൈറ്റ് അണച്ചില്ല, ഓഫ് ചെയ്തില്ല എന്നുള്ളത് കണ്ടത്. അപ്പോൾ തന്നെ അണച്ചു. കണ്ട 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 ലൈറ്റ് ഓഫ് ചെയ്ത് താണ്ട് ഞങ്ങൾ പിന്നെ നടക്കുന്നുണ്ട്. വണ്ടി ഞങ്ങളുടെ വീട്ടിലെത്തില്ല കേട്ടോ, റോഡിലേ എത്തുള്ളൂ. റോഡങ്ങ് റോഡ് വീടോട്ട് കുറച്ച് മുന്നേ ദൂരമുണ്ട്. ഒരു ഇടവഴി മാത്രമേ ഉള്ളൂ റോഡിൽ നിന്ന് വീട്ടിലോട്ട് ഇറങ്ങിയാലുള്ള വഴി. അപ്പോൾ താണ്ട വണ്ടി താണ്ട് ഇവിടെ വെച്ചിട്ട് ഇറങ്ങി പോകുന്നത്. അപ്പോൾ വണ്ടി ഇവിടെ വന്നു. ഇനിയിപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഞങ്ങളിനിപ്പോൾ കടയിലോട്ട് പോവാം. സൂപ്പി ആണെന്നുണ്ടെങ്കിൽ സഞ്ചിയൊക്കെ തൂക്കിവിടാം കേട്ടോ. അപ്പോൾ കയറിക്കോടി സൂപ്പിയെ നീ. അപ്പോൾ ഞങ്ങളങ്ങോട്ട് പോവാം. ഫോൺ പിടിക്കാൻ അയാളെ കൊണ്ട് പറ്റാത്തതിൻ്റെ പേരിൽ ഫോൺ ഞാൻ പോക്കറ്റിലിട്ടേക്കുവാ കേട്ടോ. അപ്പോൾ സ ഉള്ള പീസൊക്കെ കൊണ്ട് അഡ്ജ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വെച്ചിട്ട് പോവാ. ഇനിയിപ്പം താണ്ടേ നേരെ കടയിലോട്ട്. കടയിലോട്ട് പോകുന്ന വഴി വലിയൊരു കുത്ത് കയറ്റം കേട്ടോ. അത് ഭയങ്കര ഒരു വലിയൊരു കയറ്റമാണ്. തിരിച്ചു വരുമ്പോൾ ഇറക്കും. എന്താ ചെയ്യുക, what A story, എന്താ കഥ അല്ലേ. എന്നിരുന്നാലും ഞങ്ങൾ താണ്ടേ ഞങ്ങളുടെ മെയിൻ റോഡിലോട്ട് ഇറങ്ങാൻ പോവാ. കുറച്ച് ദൂരമേ ഉള്ളൂ. ദാണ്ടെത്തി. ഇതാണ് ഞങ്ങളുടെ ജ അവിടെ നിന്ന് റൈറ്റ് പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ ജംഗ്ഷനോട്ട് ഉമ്മയിലോട്ട് പോകണം. ഞങ്ങൾ ലെഫ്റ്റിലോട്ടാണ് പോകണം കേട്ടോ. നമുക്ക് പോകേണ്ടത് വായനശാല നമുക്ക് ചെന്നിട്ട് അവിടെ നിന്ന് റൈറ്റ് പോകണം, പുളിമുക്കിലോട്ട് പോകണം. എന്നിട്ട് ഇപ്പം എത്തും, കുറച്ച് ദൂരമേ ഉള്ളൂ. എന്നിരുന്നാലും നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തേക്കണേ കേട്ടോ, മറന്നുമല്ലേ. മുറുക്കി പിടിച്ചോടാ സൂപ്പി, നീ മുറുക്കി പിടിച്ചോ കേട്ടോ. ഇതാണ് ഞങ്ങളുടെ വായനശാല മുക്ക്, തടിക്കാട് വായനശാല മുക്ക്, വായനശാല ജംഗ്ഷൻ. ഇനിയിപ്പോൾ അവിടുന്ന് റൈറ്റ്, ഇവിടുന്ന് കുറച്ച് പോയാൽ മതി നമ്മൾ സാധനം വാങ്ങിക്കുന്ന കട, പലചരക്ക് കട. ഒരക്കച്ചിറ കടയാണ് കേട്ടോ. കടയെത്തി. റൈറ്റ് സൈഡിൽ പള്ളി, തടിക്കാട് മുസ്ലിം ജമാഅത്ത്. അന്ന് നമ്മൾ കടയെത്തി. അവിടുന്ന് സാധനം വാങ്ങിക്കാൻ വേണ്ടി നിർത്തി ഇറങ്ങി അങ്ങോട്ട് കയറി പോവാം. അവിടുന്ന് സാധനം വാങ്ങി തൊട്ടപ്പുറത്തെ കടയിൽ നിന്ന് ചിക്കനും വാങ്ങി. ചിക്കൻ നേരെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് കണ്ടതായി ഇരുമ്പേട്ടിലിട്ട് തൊട്ടപ്പുറത്ത് ചരുവത്തിനകത്തിട്ട് ചീനി ഇട്ട് താണ്ട്. എന്നിട്ട് ഞാൻ തന്നെ അരിയക്കോട് അരിയക്കം എല്ലാം അരിഞ്ഞ് പറക്കി വെച്ചു. താണ്ട് അതിനിടയ്ക്ക് തണ്ട തുമ്പി അശ്വതി അച്ചതീരെ ചിക്കൻ കറി തിന്നാൻ തുമ്പിയും വന്ന്. എവിടെ നിന്നാണോ ആര് വിളിച്ചത്? നീ ആണെടി വിളിച്ചേ? ആ, എന്നിരുന്നാലും മതി മതി, പറഞ്ഞു വിടാ തന്നെ, അതിന് കൊടുക്കാനില്ല. ഇതെന്താ ഇത്? കല്ലും മണ്ണും വാരിയിട്ടേക്കുന്നു. സുധർമണിയാന്നേ ആറന്താരച്ചിൽ. ആ ഞാനും ചീനി ഞെവിടി പൊടിക്കുക എന്നുള്ള രീതിയിലാണ് പൊടി കഴുകുന്നത്. അങ്ങനെ ചീനി കഴുകി തീർന്ന്. അന്നേരത്തേന് ഒരാൾ കുഞ്ഞൊരുരുളി അടുപ്പിൽ കയറ്റി കേട്ടോ. ആ വീട്ടെ ലേശം മതി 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 മതി. ആ അത് വേണ്ട തോനെ കേട്ടോ. കടുകാന്നേ. അങ്ങനെ സവാള വന്നു. പെട്ടെന്നാവട്ടെ, വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. ആ ഇളക്ക് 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 ഇളക്കോ. എന്താ കിടക്കുന്നത്? ആ പച്ചമുളക് മതി. നെക്സ്റ്റ് എന്താടാ പോന്നേ? ആ ഉപ്പ് ഇത്രേ ഉള്ളൂ. ആ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത എന്താ? ആ പൂണ്ട് ഇഞ്ചും ചതച്ച കേട്ടോ, അത് ചേർത്തു. മതി മതി മതി, പെട്ടെന്ന് വേവ്. ആ അങ്ങനെ വെന്ത് കേട്ടോ, ഒരു പരുവായി. ഉള്ളിയൊക്കെ വഴണ്ടൊരു പരുവായിട്ടുണ്ട് കേട്ടോ. ആ ഗ്യാപ്പിൽ നമുക്ക് കണ്ട വെള്ളം, ചീനിക്കുള്ള വെള്ളം അടുപ്പിക്ക് കയറ്റി. ഇളക്ക് കഴിഞ്ഞില്ല. രണ്ട് രണ്ട് ഒന്ന് രണ്ട് മൂന്ന്. മുളകിനൊക്കെ ഭയങ്കര വിലയാണ്, കുറച്ചിട്ടാൽ മതി. മതി, ആ മതി. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അത്യാവശ്യം മഞ്ഞൾപ്പൊടി. ഇനി എന്താ? ആ ഇതെന്താ സംഭവം? ആ ഉലുവപ്പൊടി കേട്ടോ. ആ എല്ലാം തട്ടുന്നുണ്ട്. ഇളക്കി ഇളക്കി ഇളക്കിയോ. ഫോണിൻ്റെ ചാർജ് പത്തിരും. ഓഫായി കഴിഞ്ഞാൽ പിന്നെ റീ ഒന്നുകൂടെ ചെയ്യേണ്ടി വരും. എന്നിരുന്നാലും പെട്ടെന്ന് ഇളക്ക്. മതി, ഇളക്കിയത് മതി. തീ കണ്ടോ ഗൈസ്? വെള്ളം ഒഴിക്കങ്ങോട്ട്, വെള്ളം ഒഴിച്ച് ഇളക്ക്. ഇനി അടുത്ത ചിക്കനാ കേട്ടോ. വെള്ളം കുറച്ച് വെച്ചാൽ മതി. ആ വളുവളായിരിക്കുന്ന ചിക്കൻ ബിളുബിളാന്ന് വാരിയിടുന്നുണ്ടോ ഒരുത്തി. മതിയെന്നേ, അങ്ങോട്ട് ഇളക്കുന്നേ, വളുവളാന്ന് ഇളക്ക് ഇങ്ങോട്ട്. ആ വളുവള ഇളക്കിക്കോ. അത്യാവശ്യം നല്ല കളറൊക്കെ ഇല്ലേ? ഇനിയാണ് മതി ഇളക്കിയത്. മൊത്തം പൊടിച്ച് കളയോ അത്? ചുറ്റുമല്ല മോണ തട്ടി ഒതുക്കാൻ.
ആ എന്നിരുന്നാലും ആ അന്നേരത്തെ നമ്മുടെ വെള്ളം തിളച്ചു കേട്ടോ. അത് ചീനി ഇടുക കേട്ടോ. ചീനി അരിഞ്ഞ് വെച്ചേക്കുന്നിട്ട് ആ ആ അന്നേരത്തിനിത് വറ്റി, വെള്ളമൊക്കെ വറ്റി ഒരുവിധം സെറ്റായിട്ടുണ്ട് കേട്ടോ. ആ നല്ല തട്ടി ഒതുക്കി വെച്ചേക്കുവാ. അന്നേരത്തിന് നമുക്ക് ഈ ചീനിക്ക് ചേർക്കാനുള്ള ചേരുവയൊക്കെ ചേർത്തൊന്ന് അരച്ച് വെക്കാം. അതരച്ചു. ചിക്കൻ കറി സെറ്റായി. വെള്ളമൊക്കെ ഊർന്നിറങ്ങി, ചിക്കനകത്തെ വെള്ളമൊക്കെ ഊർന്നിറങ്ങി ചിക്കൻ ഒരുവിധം സെറ്റായി കിടക്കാം കേട്ടോ. ഇനിയൊന്ന് വറ്റണം, വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം നമുക്ക്. സ്ക്രീൻ ചരിഞ്ഞു പോയി ഗൈസ്, ക്ഷമിക്കണം കേട്ടോ. ആദ്യമായിട്ടുള്ള ലോങ് വീഡിയോ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പല പോരായ്മകളും കുറവുകളും കുറ്റങ്ങളും ഉണ്ടാകും, ക്ഷമിച്ച് കൂട്ടാക്കണം ഉണ്ടാകണം കേട്ടോ. വെന്തില്ലേ ഇത്? അത് വെന്ത് കാണിപ്പോൾ അത്. ചീനി ഏകദേശം വേവായെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. ആ ചീനി സെറ്റായി. വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് നമുക്കൊന്ന് വെള്ളം ഒന്ന് വറ്റിച്ച്, അടിയിലുള്ള വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് നേരത്തിന് ഒന്ന് തീയിൽ വെച്ചേക്കാം. ഉപ്പിട്ടു, എന്നാണ്ട് അതിനരച്ചൊക്കെ അരപ്പെല്ലാം ചേർത്ത് ഇത് ഇതാണ് ഞാൻ കണ്ടു. ഇളക്കോട് ഇളക്ക്, അതെല്ലാം ഇളക്കി സെറ്റ് ചെയ്ത് ഇനി ആഹാരം കഴിക്കാനുള്ള സെറ്റപ്പാണ്. ഇനി എനിക്ക് കാത്തിരിക്കാൻ പറ്റത്തില്ല. ഇപ്പം തന്നെ സമയം രണ്ട് മണിയായി കേട്ടോ ഗൈസ്. ഇനി കാത്തിരിക്കാൻ പറ്റത്തില്ല, വിശക്കുന്നു. ചോറൊക്കെ തട്ടി ഉരുട്ടി ഇതോ വെച്ചേക്കുന്ന. ആ വിളമ്പ് വിളമ്പ് ചോറ് വന്നു ഗൈസ്. ചീനി നല്ല സെറ്റ് ചീനിയാട്ടോ. പെട്ടെന്ന് വേവ് പെട്ടെന്ന് വേവുന്ന ചീനി, നല്ല സൂപ്പർ ചീനി. അതിൻ്റെ കൂടെ ചിക്കനും.
ചിക്കൻ കറി അടുത്ത് ഇനി കഴിക്കാൻ പോവാ ഗൈസ്, ഇനി കാത്തിരിക്കാൻ പറ്റത്തില്ല.
ചീനി.
അപ്പോൾ തന്നെ കണ്ട സൂപ്പറാട്ടോ, അടിപൊളിയാണ്,
സൂപ്പർ, അടിപൊളി. അപ്പോൾ ബൈ, ഇനി കഴിക്കട്ടെ.
ഇത് ഞങ്ങളുടെ കുഞ്ഞൊരു വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, എല്ലാവരും കൂടെ ഉണ്ടാകണേ കേട്ടോ.